ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മുൻ പ്രധാനമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ ചോക്കാട് മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് ചോക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
സാമ്പത്തിക പുരോഗതിയിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ധനകാര്യ വിദഗ്ധനും പുത്തൻ സാമ്പത്തിക നയങ്ങൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നു അദ്ദേഹമെന്ന് നേതാക്കൾ അനുസ്മരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി കെ മുജീബ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ president A P Rajan, CPM local committee secretary K T Mujeeba, Muslim league നേതാവ് പി ഹംസ കുഞ്ഞാപ്പു, സിപിഐ പ്രതിനിധി ഫൈസൽ ആനിക്കോട്ടിൽ, ഉണ്ണികൃഷ്ണൻ, മുപ്ര ഷറഫുദ്ദീൻ, C H Shoukath, Sreekala Janardhanan, A Zakir Hussain, P Janardhanan, Neelambra Swaraj, M K Ashiq എന്നിവർ സംസാരിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.